ജില്ലയിലെ മലയോര മേഖലയിലെ രൂക്ഷമായ വന്യമൃഗശല്യം പരിഹരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ വനത്തിൽ വളർത്തും. വന്യമൃഗങ്ങൾ നാട്ടിലെത്താതിരിക്കാൻ വനംവകുപ്പ് വഴി തടസ്സം സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ പറഞ്ഞു. വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ തന്നെ വെള്ളം ലഭ്യമാക്കുന്നതിന് അവിടെയുള്ള ജലസ്രോതസ്സുകൾ ശക്തമാക്കും. ഒപ്പം ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങൾ വനത്തിൽ വളർത്തും. വന്യമൃഗങ്ങൾ നാട്ടിലെത്താതിരിക്കാൻ വനം വകുപ്പ് വഴി തടസ്സം സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ഇലന്തൂർ തൂക്കുപാലം പെട്രാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സംവാദത്തിൽ ഉന്നയിച്ച വിഷയത്തിൽ മറുപടി നൽകുകയായിരുന്നു മുഖ്യമന്ത്രി. വനമേഖലയോട് ചേർന്നുള്ള ഇടങ്ങളിൽ മരങ്ങൾ മുറിക്കുന്നത് സംബന്ധിച്ചുള്ള തടസ്സം എന്താണെന്ന് പരിശോധിച്ച് നടപടി സ്വീകരിക്കും. പട്ടയത്തിൽ ആശങ്ക വേണ്ടെന്നും പട്ടയ നടപടികൾ വേഗത്തിലാക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. J B Koshy commission report പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കമ്മീഷൻ റിപ്പോർട്ട് പഠനം അവസാന ഘട്ടത്തിലാണ്. നൂറ്റി അമ്പത്തിരണ്ട് ശുപാർശകൾ നടപ്പിലാക്കി. പന്ത്രണ്ടെണ്ണം മന്ത്രിസഭയുടെ പരിഗണനയിലാണ്. ജില്ലയിലെ കലാകാരന്മാരുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിനുള്ള സ്മാരകങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനം വേഗത്തിലാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജില്ലാതല യോഗത്തിൽ ഇരുപത്തിമൂന്ന് പേരാണ് മുഖ്യമന്ത്രിയുമായി സംവദിച്ചത്. മറ്റുള്ളവർ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി നൽകി. News bureau, Pathanamthitta.